ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിൻ്റെ 28-ാമത്തെ ഓഫർ. 28-ാമത്തെ ഓഫർ ഒരു 1000 വാട്ട്സ് മിക്സിയാണ്. വിഡിയം കമ്പനിയുടെ 1000 വാട്ട്സ് മിക്സി. നമ്മൾ നല്ല ഒറിജിനാലിറ്റി വരുന്ന കോപ്പർ വൈൻഡിങ് വരുന്ന 1000 വാട്ട്, ഒരു സിൽവർ കളറാണ്. 1000 വാട്ട്സാണ്, നല്ല പവറായിരിക്കും. 1000 വാട്ട്സ് വിഡിയം കമ്പനി പറഞ്ഞാൽ നല്ല പവറായിരിക്കും. അതിൻ്റെ കൂടെ ഒരു ജ്യൂസ് ജാറ്, അതുപോലെ വലിയ ജാറാണ് ഇതെല്ലാം. വലിയ ജാറ്, ഒരു കർവ് മോഡല്, വലിയ ഹാൻഡിലൊക്കെ വരുന്ന വലിയ ജാറ്, അതൊരെണ്ണം. ഒരു ജാറും കൂടെ ഒരെണ്ണം, അതുപോലെ ഒരു ജാറും കൂടെ ചെറിയ ജാറ് ഒരെണ്ണം. അപ്പോൾ അങ്ങനെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഒരു ജ്യൂസ് ജാറ് അരയ്ക്കുന്നത്, പൊടിക്കുന്നത്, പിന്നെ നാളികേരം ചിരവണത്, അങ്ങനെ മൂന്ന് വലിയ ജാറാണ്. അതായത് വട്ടം കൂടുതലുണ്ടാവും, ഹൈറ്റ് കുറവായിരിക്കും. പിന്നെ വിഡിയം കമ്പനി 1000 വാട്ട്സാണ് വരുന്നത്. 1000 വാട്ട്സാണ് വിഡിയം കമ്പനി 1000 വാട്ട്സ് വരുന്നത്. അപ്പോൾ ഒരു മിക്സി, ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ജാറ്, നാല് ജാറ് മിക്സിയും കൂടെ ഏകദേശം ഓൺലൈൻ പ്രൈസ് ഒരു 9000 രൂപ ഇന്നത്തെ ഓൺലൈൻ പ്രൈസ് ഉണ്ട്. വിഡിയം കമ്പനി ഈ മോഡൽ 1000 വാട്ട്സിന് 9000 രൂപ ഓൺലൈൻ പ്രൈസ് ഉണ്ട്. നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് 8000 രൂപ. 1000 രൂപയിൽ മൈനസ് ചെയ്ത് 8000 രൂപ. 8000 രൂപയ്ക്ക് മിക്സി എടുക്കുമ്പോൾ ഒരു 3 litre multi purpose induction base പിജിയോന്റെ ഒരു 2000 രൂപ റേറ്റ് വരുന്ന ഒരു മൾട്ടി പർപ്പസ് കുക്കർ ഒരെണ്ണം. മൾട്ടി പർപ്പസ് കുക്കർ നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കാൻ വെച്ചാൽ 2500, 3000-ഒക്കെ വരും. ഇതൊക്കെ അതിൻ്റെ പ്രൊഡക്റ്റുകളാണ്. മൾട്ടി പർപ്പസ് കുക്കർ ഒരെണ്ണം 3 ലിറ്ററിൻ്റെ. അതുപോലെ തന്നെ ഒരു 8 ലിറ്ററിൻ്റെ ബിരിയാണി പോട്ട്, 8 ലിറ്ററിൻ്റെ ബിരിയാണി പോട്ട് ഒരു 10-2000 രൂപ റേറ്റ് വരുന്ന ഒരു ബിരിയാണി പോട്ട് 8 ലിറ്ററിൻ്റെ അതൊരെണ്ണം. അപ്പോൾ ഒരു ബിരിയാണി പോട്ടും ഒരു 3 ലിറ്ററിൻ്റെ മൾട്ടി പർപ്പസ് കുക്കറും. അപ്പോൾ 8000 രൂപയ്ക്ക് 9000 രൂപ റേറ്റുള്ള, ഷോപ്പിലാകുമ്പോൾ 10-ഉം 11,000-ഒക്കെ ഇത് വരും. ഓൺലൈനിലാകുമ്പോൾ 8880 രൂപ ഇന്നത്തെ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓഫർ പ്രൈസ് 8000 രൂപ. 8000 രൂപയ്ക്ക് ഈ വിഡിയം കമ്പനി 1000 വാട്ട്സ് മിക്സി എടുക്കുമ്പോൾ ഒരു ബിരിയാണി പോട്ടും ഒരു മൾട്ടി പർപ്പസ് കുക്കറും ഇതിനോടൊപ്പം ഫ്രീ ആണ്, ഗിഫ്റ്റാണ്. ഓണം ഓഫർ എന്ന് പറയാം, സ്നേഹദീപം ഇലക്ട്രോണിക്സിൻ്റെ ഓഫർ എന്ന് പറയാം, ഞങ്ങളുടെ ഗിഫ്റ്റ് എന്ന് പറയാം, എങ്ങനെ വേണമെങ്കിലും പറയാം. അപ്പോൾ ആരാവശ്യക്കാർ വിളിച്ചോളൂ. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ district, Snehadeepam electronics, Thrissur district, Vadakkanchery. Parcel service available ആണ്. Okay, thank you. അപ്പോൾ 8000 രൂപയുടെ മിക്സിക്ക് 1000 രൂപ ഓൾറെഡി മൈനസ്, വീണ്ടും ഒരു 4000 രൂപയുടെ പ്രൊഡക്റ്റ് വീണ്ടും അതിനോടൊപ്പം ഗിഫ്റ്റ്. അപ്പോൾ മിക്സിക്ക് നിങ്ങൾക്ക് വരുന്നത് മാക്സിമം ഒരു 4000 രൂപ, 9000 രൂപ മിക്സിക്ക് വില ഉണ്ട്. നമുക്ക് 4000 രൂപയാണ് മിക്സിക്ക് ഏവറേജ് റേറ്റ് വരുള്ളൂ. Okay, thank you.